അന്ന് ലൂണ, ഇന്ന് നോഹ ഒറ്റ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ഓഫ് the week പ്രഖ്യാപിക്കുന്ന സമയത്ത്, അല്ല, ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ടീം ഓഫ് the week പ്രഖ്യാപിക്കുന്ന സമയത്ത് അതിനകത്ത് നേരത്തെ ഒറ്റ ഒരാൾ അഡ്രിയാൻ ലൂണ എപ്പോഴും റിസർവ്ഡ് പോലെ ഉണ്ടായിരുന്നു. ലൂണ പുറത്തു പോയപ്പം ആരായിരിക്കും എന്നുള്ള ചോദ്യത്തിന് നോഹ സദോയി എന്ന ഉത്തരം ലഭിച്ചിട്ടുണ്ട്. അത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ടീം ഓഫ് the week പ്രഖ്യാപിക്കുമ്പോഴും അവിടെ നോഹ സദോയി ഒറ്റയാനായിട്ടുണ്ട്, വേറെ ആരുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഈ തവണത്തെ ടീം ഓഫ് the week പ്രഖ്യാപിച്ചപ്പോൾ നോഹ സദോയി ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം ടീം ഓഫ് the വീക്കിൽ വന്നിരിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണ് എന്ന് പറയുന്നതിന് മുമ്പ് പരിശീലകനെ കുറിച്ച് പറയണം. ഉള്ളിൽ പകയുടെ എരിയുന്ന കനലുമായിട്ട് വരുന്ന ജെറാർഡ് സരഗോസ ജെറാർഡ് സരഗോസ എന്ന ബംഗളൂരുവിന്റെ കോച്ച് തന്നെയാണ് ടീം ഓഫ് the വീക്കിന്റെ കോച്ച്. പിന്നെ പ്രതിരോധ നിരയിൽ വന്നിരിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഗൗരവ് ബോറ, മുഹമ്മദൻസിന്റെ ഗൗരവ് ബോറ, പിന്നീട് മൊർത്താദ ഫോൾ, ഒഡീഷയുടെ മൊർത്താദ ഫോൾ, ബംഗളൂരു എഫ് സിയുടെ നിഖിൽ പൂജാരി, ഇത്രയും പേരുടെ പ്രതിരോധ നിര. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ എഫ് സി ഗോവയുടെ ബോർജ ഹെരേര, ഒഡീഷ എഫ് സിയുടെ ഹ്യൂഗോ ഗോമസ്, പഞ്ചാബ് എഫ് സിയുടെ ഫിലിപ്പെ മാസലിക്, പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നോഹ സദൗയി. സ്ട്രൈക്കിംഗ് സോണിലേക്ക് വരികയാണെങ്കിൽ ഒഡീഷ എഫ് സിയുടെ ഡിയഗോ മൗറൻഷിയോ, ബംഗളൂരു എഫ് സിയുടെ സുനിൽ ഛേത്രി, പിന്നീട് എഡ്ഗർ മെൻഡസ്, അതും ബംഗളൂരു എഫ് സിയുടെ. അപ്പം ഇതാണ് team of the week. Striking സോണിൽ എഡ്ഗർ മെൻഡസ്, സുനിൽ ഛേത്രി, ആ, പിന്നെ ഉം, ഡിയോഗോ മൗറൻഷ്യോ. മധ്യനിരയിൽ ബോർജ ഹെരേര, ഹ്യൂഗോ ബോമസ്, ഫിലിപ്പെ മാസ്ലിക്, നോഹ സദൗയി. പ്രതിരോധ നിരയിൽ ഗൗരവ് ബോറ, മുർത്തദ ഫോൾ, നിഖിൽ പൂജാരി, ഗോൾ കീപ്പറായി ഗുർപ്രീത് സിംഗ് സന്ധു, കോച്ചായിട്ട് ജെറാർഡ് സരഗോസ. ഇതാണ് ടീം ഓഫ് the week.